നമസ്കാരം. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലെ താരം ഋഷി എസ് കുമാർ വിവാഹിതനായി. ഇന്നലെ രാവിലെ പത്തിനും പത്ത് മുപ്പതിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ കോതമംഗലം തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു താലികെട്ട്. ഉപ്പും മുളകും പരമ്പരയിലെ കഥാപാത്രമായ മുടിയന്റെ ഭാവപ്പകർച്ച അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ഇന്നലെ ക്ഷേത്രത്തിലെത്തിയ സമയം മുതൽ ഋഷി പെരുമാറിയതെന്ന് കാഴ്ചക്കാരിൽ ഒട്ടുമിക്കവരുടെയും വിലയിരുത്തൽ. പത്ത് മണിയോടടുത്താണ് ഋഷി ക്ഷേത്രത്തിലെത്തിയത്. കൂടി നിന്നിരുന്ന യൂട്യൂബർമാരും ബ്ലോഗർമാരും അല്പസമയം വിശേഷം പങ്കിട്ടു. ഇതിനിടയിൽ വീഡിയോകൾക്കും ഫോട്ടോകൾക്കും തങ്ങൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരാൾ രംഗത്തെത്തി. സ്ഥലത്തുണ്ടായിരുന്ന മുഖ്യധാരാ ചാനൽ പ്രവർത്തകനെയും കോതമംഗലം പ്രസ് ക്ലബ് ഭാരവാഹികളെയും ഇയാൾ ഇതും പറഞ്ഞ് സമീപിച്ചു. ഇവർ ചോദ്യം ചെയ്തതോടെ ഇയാൾ മുങ്ങി. താമസിയാതെ ഋഷിയെ എതിരേറ്റ് മണ്ഡപത്തിൽ എത്തിക്കാനുള്ള ഒരുക്കങ്ങളായി. പിന്നെ ദക്ഷിണ കൊടുക്കുന്നതിനുള്ള തിരക്കായി. കിഴക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന ചോദ്യവുമായി ഋഷി തന്നെ വിവാഹത്തിന് മേൽനോട്ടം വഹിക്കാനെത്തിയ ക്ഷേത്രം ജീവനക്കാരന്റെ സമീപത്തേക്ക് ഓടിയെത്തുന്നതാണ് പിന്നീട് കണ്ടത്. ദിക്ക് കാണിച്ചു കൊടുത്ത് ദക്ഷിണ നൽകേണ്ട രീതിയും ചിട്ടവട്ടങ്ങളുമെല്ലാം ജീവനക്കാരൻ ഋഷിയെ പറഞ്ഞ് മനസ്സിലാക്കി. ദക്ഷിണ നൽകൽ പൂർത്തിയായതോടെ കാൽ കഴുകുന്നതിനുള്ള നീക്കമായി. കാൽ കഴുകുമ്പോൾ തന്നെ എന്റെ ബൊക്ക എവിടെയെന്ന് ഋഷി വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബൊക്ക കയ്യിലെത്തിയപ്പോൾ ഋഷി ഹാപ്പി. പിന്നെ താലപ്പൊലി ഏന്തിയ ബാലികമാരുടെ അകമ്പടിയോടെ കതിർമണ്ഡപത്തിലേക്ക്. ഈ സമയം പരിസരത്തുണ്ടായിരുന്ന യൂട്യൂബർമാരും ബ്ലോഗർമാരും മണ്ഡപം വളഞ്ഞു. ഇതോടെ ചുറ്റും നിന്ന ഉറ്റവർക്കും അടുപ്പക്കാർക്ക് പോലും കല്യാണച്ചെറുക്കനെ കാണാൻ പെടാപ്പാട് പെടേണ്ട സ്ഥിതിയായി. വധു മണ്ഡപത്തിലെത്തിയതോടെ തലങ്ങും വിലങ്ങും ഓടി നടന്ന് ചിത്രങ്ങളും വീഡിയോയും പകർത്താൻ ഇവർ തമ്മിൽ മത്സരിക്കുകയായിരുന്നു. ഇതുമൂലം ഋഷിക്കും വധു ഐശ്വര്യയ്ക്കും നേരെ ചൊവ്വേ ദേവനെ തൊഴാനോ മണ്ഡപം വലം വയ്ക്കാനോ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. തൊഴാൻ എത്തുമ്പോൾ ശ്രീകോവിൽ അടഞ്ഞു നിന്നിരുന്ന ഇവരിൽ ചിലരോട് മാറി നിൽക്കാൻ ഋഷി നിർദ്ദേശിക്കുന്നതും കാണാമായിരുന്നു. ഐശ്വര്യയെയും കൂട്ടി മണ്ഡപം വലം വയ്ക്കുമ്പോൾ കൊളുത്തിവച്ച നിലവിളക്കുകൾക്കിടയിലൂടെ ഓടിയും ചാടിയും നടന്ന ചിലരെ കണ്ടപ്പോൾ സൂക്ഷിക്കണം വിളക്കാണ് എന്ന് ഋഷി ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതും കേട്ടു. വലം വയ്ക്കുന്നതിനിടെ ദൃശ്യം പകർത്താൻ ക്യാമറയും മൊബൈലും മറ്റുമായി ചിലർ ചുറ്റും കൂടിയതോടെ ഋഷിയും ഐശ്വര്യയും ചടങ്ങ് പൂർത്തിയാക്കാൻ പാടുപെട്ടു. കോതമംഗലം ചെറുവട്ടൂർ പൂവത്തൂർ നാരകത്തുകുന്നേൽ ഉണ്ണികൃഷ്ണൻ ഉഷാകുമാരി ദമ്പതികളുടെ മകൾ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയാണ് ജീവിത പങ്കാളി. നടിയും നർത്തകിയുമാണ് ഐശ്വര്യ. എറണാകുളം വൈറ്റില വെള്ളപ്പന വീട്ടിൽ സുനിൽകുമാറിന്റെയും പുഷ്പലതയുടെയും മകനായ ഋഷി ബിഗ് ബോസിലും സാന്നിധ്യമറിയിച്ചിരുന്നു. ആറു വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. കോടതിയിൽ കാണാം ആണ് ഐശ്വര്യയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. M four Malayalam, Kothamangalam.